കന്നി രാശിക്കാർക്ക് ഈ മാസത്തെ ഫലം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇപ്പോൾ രാശിയുടെ ആറാം ഭാവത്തിലാണ് സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെയും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റേതായ ഒരു ഘട്ടം അനുസരിച്ചാണ് നിങ്ങളുടേതായ ഒരു ഫലമൊക്കെയും വന്നു ചേരുന്നത്. ഒപ്പം തന്നെ വ്യാഴത്തിൻ്റേതായ ഫലവും വരുന്നുണ്ട്. പൊതുവായിട്ട് കന്നി രാശിക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എവിടെ ചെന്നാലും ഒരു നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിച്ചിരുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ പിഴവുകൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളതിനുള്ള മാർഗങ്ങളും വഴികളും നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണ്. അതായത് മറ്റൊരാൾ ചെയ്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നതിനേക്കാളും നിങ്ങളുടേതായ പിഴവുകൾ എന്തായിരുന്നു എന്ന് ചിന്തിച്ച് അതിനനുസരിച്ചുള്ള പ്രവൃത്തി മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങൾക്ക് തൊഴിലിടത്തിലൊരു മുന്നേറ്റമൊക്കെ ലഭിക്കുകയും ചെയ്യും. അതുപോലെ വിദേശത്തൊക്കെ ജോലിക്കൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു മാസം പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ വിജയം കിട്ടും. അല്ലെങ്കിൽ തൊഴിൽ ഒരു സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിലേക്ക് നിങ്ങൾ തൊഴിൽപരമായ രീതിക്ക് മാറ്റം ആഗ്രഹിക്കുന്നു, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ആഗ്രഹിക്കുന്നു എങ്കിലും തീർച്ചയായിട്ടും ഫലമുണ്ടാകുന്ന ഒരു മാസമാണ്. കടബാധ്യതകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇതുവരെയും ഒരു മുന്നേറ്റത്തിനുള്ള വഴി കിട്ടിയില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് സഹായകരമായ രീതിയിൽ ഒരിടത്ത് കാശ് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഇതുവരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, പണം കിട്ടാനുള്ള തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ മാസം നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തെളിഞ്ഞു തരുന്ന ഒരു സമയം കൂടിയാണ്. അതായത് നിങ്ങൾ കൊടുത്ത വാക്കുകൾ പാലിക്കാൻ പറ്റുന്ന സമയമാണ്. ഇപ്പോൾ ഏതെങ്കിലും ചില ആൾക്കാർക്ക് വസ്തുവൊക്കെ വിറ്റിട്ട് വേറെ ഏതെങ്കിലും വസ്തു വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. തീർച്ചയായിട്ടും ഇതുവരെയും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, അതായത് ആ ഇടങ്ങളിലുള്ളവർ ചില തടസ്സങ്ങളൊക്കെ നിന്നിരുന്നെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു സാഹചര്യമാണ്. വസ്തു വിൽക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. വിറ്റിട്ട് മറ്റൊരിടം വാങ്ങാനും കഴിയുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാം എന്നുള്ളത് 100% ഇറങ്ങിയാൽ അത് നടക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ട് ഉള്ളത്. അതുപോലെ ബ്രോക്കറേജൊക്കെ ആയി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കും അതിൻ്റേതായ ഫലം ലഭിക്കുകയും ഇതുവരെ എന്തെങ്കിലുമൊക്കെ കച്ചവടങ്ങളൊക്കെ നടന്നില്ല നടന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ബ്രോക്കർമാരൊക്കെ ആണെങ്കിൽ അവരുടേതായ ഇടപെടൽ കൊണ്ട് വസ്തു കച്ചവടങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ദയവായി ഈ ഒരു കാലഘട്ടത്തെ പരമാവധി, അതായത് ഈ ഫെബ്രുവരി മാസത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ മൂന്നിടങ്ങളിൽ നിങ്ങൾ ഇടപെട്ട് നടന്നില്ലെങ്കിൽ നാലാമത്തെ കൃത്യമായിട്ടും അത് നടന്നിരിക്കും. ഫെബ്രുവരി 23-ന് ശേഷം കൃത്യമായിട്ടും അത് വർക്കൗട്ടാവും. അതുപോലെ തന്നെ സിനിമ മേഖല, മീഡിയ സംബന്ധപ്പെട്ട അല്ലെങ്കിൽ യൂട്യൂബ് വഴി വരുമാനമൊന്നും ലഭിക്കാത്ത വ്യക്തികൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് അതിന് നമുക്ക് കാശ് കിട്ടുന്നില്ല, ഒരുപാട് തവണ അതിലേക്ക് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മീഡിയ, അതായത് കലാപരമായ രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ ഈ ഒരു സമയം അതൊക്കെ തന്നെ റീച്ചായി വരുന്ന ഒരു കാലമാണ്. നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ വരുമാനം കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങുക. 100% നിങ്ങൾക്ക് അത്തരം ഇടങ്ങളിൽ നിന്നും കാശൊക്കെ വന്നു ചേരും. ചിലപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കാശൊക്കെ വന്നു ചേരും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളും അതിൽ നീങ്ങിക്കിട്ടും. അതുപോലെ തന്നെ കലാപരമായ സൃഷ്ടികൾ ഒക്കെ ചെയ്യുന്നവർക്ക്, കഥ എഴുത്തുകാരാവാം, അല്ലെങ്കിൽ മറ്റ് ഡാൻസ് മറ്റുള്ള ഏതെങ്കിലും TV മേഖല ഇങ്ങനെയുള്ളവരൊക്കെ ഇതുവരെയും അവസരങ്ങളില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവസരങ്ങളൊക്കെ വന്നു ചേരും. അത് വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് വഴിയും തുറക്കും. മറ്റൊരു കാര്യം, ഇതുവരെ വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കും. അതായത് ബാച്ചിലറൊക്കെ ആയി നടക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും, ഞാനിങ്ങനെ നടക്കൂ എന്നുള്ളത്. അവരൊക്കെ തന്നെ ഇപ്പോൾ വിവാഹത്തിലേക്ക് കടന്നു കയറുന്ന ഒരു സമയമാണ്. വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളൊന്നും ഇല്ലാതെ IVFൻ്റെ ചികിത്സയൊക്കെ എടുത്തിട്ട് ഫലമില്ലാതെ ഇരുന്നവർക്കും ഈ ഒരു കാലഘട്ടത്തിൽ അത് 100% സാധ്യതകളല്ല, അത് അങ്ങനെ വന്നു ചേർന്ന് നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം. അതായത് കുട്ടികളുടേതായ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഫലം വന്നെത്തും. അതിനായിട്ട് തന്നെ നിങ്ങൾ മനസ്സർപ്പണം കൊടുത്ത് ആ ചികിത്സകളൊക്കെ ചെയ്യുക, ധൈര്യപൂർവ്വം ചെയ്യുക. തീർച്ചയായിട്ടും കന്നിരാശിക്കാർക്ക് ഈ മാസം അത് സ്റ്റാർട്ടപ്പ് ആകും. ഈ വർഷം തന്നെ അതിൻ്റേതായ നല്ല ഫലം നിങ്ങൾക്ക് വന്നെത്തും. ഈ പറയുന്നതൊക്കെ ഇപ്പോൾ തന്നെ നടക്കും, അല്ലെങ്കിൽ തന്നെ എന്താണ് നടന്നിട്ടുള്ളത് എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ ചിന്ത. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ കുട്ടികളൊക്കെ ഇല്ലാതിരിക്കുന്നവർക്ക് അച്ഛനമ്മമാരുണ്ട്. അതായത് അവരുടെയൊക്കെ ഒരു കണ്ണുനീരൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണടയ്ക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടോ എന്നൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേരക്കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് കയ്യിൽ വെച്ച് സന്തോഷകരമായി ഇരിക്കാവുന്ന ഒരു വർഷം തന്നെയാണ്. അതിനുള്ള സാധ്യതകളൊക്കെ തെളിയും. ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, മുൻ ദേഷ്യം, അതായത് എനിക്ക് വേണ്ട, എനിക്കിനി ഒന്നും വേണ്ട എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഇവർ ഒഴിവാക്കണം. സ്ട്രെസ്സ് മനസ്സിന് ഒരിക്കലും കൊടുക്കരുത്. ഒരിക്കലും മനസ്സിനെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. എന്ത് കാര്യവും നമ്മൾ മനസ്സിനോട് രണ്ടിൽ കൂടുതൽ തവണ സംസാരിച്ചാൽ മനസ്സ് തലച്ചോറിലേക്ക് കൺവെർട്ട് ചെയ്ത് അതിനെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ച് അത് പ്രശ്നങ്ങളിലേക്കും ചിന്തകളിലേക്കും ഒക്കെ കൺവെർട്ട് ചെയ്ത് ശരിയിൽ നിന്നും തെറ്റിലേക്ക് വഴുതി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ഒരു കാര്യവും നമ്മൾ കണക്കിലേക്ക് എടുത്തു വയ്ക്കരുത്. കാരണം നമ്മൾ കയ്യിലൊരു ഗ്ലാസ് എടുത്തു, അത് കയ്യിൽ നിന്നും തറയിൽ പോയി, പൊട്ടിപ്പോയി, പൊട്ടിയത് പൊട്ടി പോയി, അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ അതെന്താ സൂക്ഷിച്ചൂടെ, അല്ലെങ്കിൽ അത് കയ്യിൽ നിനക്ക് അറിയത്തില്ലേ, കയ്യിൽ നിന്നും ചറുകി പോകുമെന്ന് അറിയത്തില്ലേ, ഇങ്ങനെ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാതെ ഇരിക്കുക. പൊട്ടിയത് പൊട്ടി, എടുത്ത് കളയുക, അത് അത്രയേ അതിനുള്ള വിധിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തരുത്. വണ്ടി ഓടിച്ച് പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ വാഹനം ഇടിക്കണമെന്നല്ലല്ലോ വണ്ടി ഓടിച്ച് പോകുന്നത്. ഓടിപ്പോകുന്ന വേളയിൽ ഏതെങ്കിലും ഒരു പട്ടിയോ എന്തെങ്കിലും ഒന്ന് ചാടിയാൽ അപ്പോൾ തന്നെ തീർന്നില്ലേ കാര്യം. അപ്പം ഇത് പറഞ്ഞു വെച്ച് വരുന്നതല്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കുക. അതിനെക്കുറിച്ച് ഓർത്തൊരിക്കലും നമ്മൾ വറീഡാവരുതെന്നാണ്. അപ്പോൾ ഈ കന്നിരാശിക്കാരെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ഞാൻ ഈ പറഞ്ഞ ഒരു മോഡ് സ്വീകരിക്കുക. അതായത് ആവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടാതെ ഇരിക്കുക. ഇപ്പോൾ ഏഴാം ഭാവത്തിൽ ശനി ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണക്കിലേക്ക് നോക്കുമ്പോൾ കണ്ടക ശനിയല്ലേ നടക്കുന്നത്, പിന്നെ ഇതൊക്കെ എവിടെയാണ് നടക്കുന്നതെന്ന് ചിന്തിക്കും. ഒരിക്കലുമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വിവാഹ തടസ്സമുണ്ടെങ്കിൽ 100% അത് നടന്നിരിക്കും.
അതിൽ നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചുകോ. ആ കാര്യം കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് വന്നെത്തുകയും നിങ്ങൾക്ക് ഈ ജൂൺ മാസത്തോടുകൂടി തന്നെ വിവാഹത്തിൻ്റേതായ ആ ഒരു കാര്യങ്ങളൊക്കെ നടന്ന് വിവാഹം ഉറപ്പിക്കൽ, വിവാഹത്തിൻ്റേതായ കാര്യങ്ങളൊക്കെ നടക്കും. സെപ്റ്റംബറിൽ വിവാഹം നടക്കുന്ന സാഹചര്യങ്ങൾ 101% ഉണ്ടെന്നുള്ള കാര്യം എഴുതിയോ. കണ്ടകശനിയല്ല, ഇനി ഏത് മണ്ടകശനിയായിരുന്നാലും ശരി നിങ്ങൾക്കത് നടന്നിരിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പിക്കുക. കല്യാണം നടന്ന ശേഷം നിങ്ങൾ ജീവിക്കുമോ ജീവിക്കില്ലയോ എന്നുള്ള കാര്യമല്ല, ശനി എന്ത് തരാനിരിക്കുന്നോ അത് തന്നിരിക്കും. അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെതായ അർത്ഥം. നിങ്ങൾക്ക് നടക്കാത്ത കാര്യം, അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം കുറേ കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ടിയൊക്കെ ഉണ്ടല്ലോ. വിവാഹം കഴിക്കാതിരിക്കുന്നവർക്കാണ് വിവാഹം കഴിക്കാനുള്ള മുട്ടൽ. വിവാഹം കഴിച്ചവരാണെങ്കിൽ എന്തിനാണ് വിവാഹം കഴിച്ചതെന്നുള്ള ചിന്തയിൽ അവർ ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന പോലെ ശനി എന്തായാലും തന്നിരിക്കും പണി, വിവാഹത്തിലൂടെ തന്നെ തന്നിരിക്കും. അത് പണിയായിട്ടൊന്നുമല്ല, സന്തോഷം തന്നെയാണ് തരുന്നത്. നമ്മുടെ ചിന്താഗതികൾ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് മാത്രം. നേരത്തെ ഒരു വിവാഹമൊക്കെ കഴിച്ച് പ്രശ്നങ്ങളൊക്കെയായി അതൊക്കെ കോടതിയിലൊക്കെയായി വിവാഹ ബന്ധങ്ങളൊക്കെ വേർപെടുത്തി നിൽക്കുന്നവരുണ്ടാവും. അവർക്ക് മാതാപിതാക്കളൊക്കെ തന്നെ മറ്റൊരു വിവാഹത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരു പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടാവും. അവർ രണ്ടാം വിവാഹത്തിനൊക്കെ പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ടാവും. തീർച്ചയായിട്ടും അത് നടക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. കാര്യം ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അത് അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ കൊണ്ടൊക്കെ നടക്കുന്നതായിരിക്കാം. പക്ഷേ രണ്ടാമത് തിരിച്ചറിവോടുകൂടി നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റേതായ ഒരു എനർജി ഫോം ചെയ്ത് നമ്മൾ പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്ത രീതിയിൽ മുന്നിലേക്ക് പോകാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. എന്തായാലും അത്തരമൊരു സാഹചര്യവും ഇവിടെ ഉണ്ട്. കന്നി രാശിയിലുള്ളവരൊക്കെ തന്നെ നിങ്ങളുടേതായ ഒരു ദൈവമായിട്ട്, അതായത് മഹാവിഷ്ണുവിനെ ആരാധിക്കാം, പ്രാർത്ഥിക്കാം ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ മഹാകാലഭൈരവ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ പുണ്യാളനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നന്നായിരിക്കും. കാരണം വളരെ അധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നുള്ളതാണ്. ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരൊക്കെയാണ് ഈ വീഡിയോസൊക്കെ കാണുന്നത് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. അതായത് ഈ ആന്തോണീസ് പുണ്യാളനുണ്ട്, അതായത് കുതിരപ്പുറത്ത് കുന്തമേന്തി നിൽക്കുന്ന ആ ഒരു പുണ്യാളന്റെ നടയിൽ പോയി ഒരു 7 മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കഷ്ടതകൾക്കൊക്കെ വളരെയധികം വിടുതൽ നൽകുമെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഹിന്ദുക്കളായിട്ടുള്ളവരാണെങ്കിൽ മഹാകാലഭൈരവനെ പ്രാർത്ഥിക്കുക, വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും അധികം എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുപോലെ മുസ്ലിം സഹോദരങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഖബറില്ലാത്ത പള്ളികളിലൊക്കെ പോകുന്നതൊക്കെ വളരെയധികം നന്നായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഒക്കെ വന്നെത്തുമെന്നുള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ട്. പൂർവികമായിട്ടുള്ള ഏതെങ്കിലും ആരാധനാലയങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരും. കന്നി രാശിക്കാർക്ക് ഒത്തിരി അധികം കഷ്ടപ്പാടും കണ്ണുനീരും ഒക്കെയാണ് എപ്പോഴും വരുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം, അവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുന്ന വേളയിൽ അവർക്ക് ഒരുപാട് ദേഷ്യമുണ്ടാകും. ഈ മുൻദേഷ്യം പിന്നീടുള്ള സമയങ്ങളിൽ അവർ അറിയാത്ത കാര്യങ്ങൾക്ക് പോലും കുറ്റങ്ങളും പഴികളും ഒക്കെ കേൾക്കേണ്ട സാഹചര്യങ്ങളെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ അച്ഛൻ വഴിക്ക് അല്ലെങ്കിൽ അമ്മ വഴിക്ക് ഈ രണ്ട് ഇടങ്ങളിലുള്ള ദേവാലയ ആലയങ്ങളുടേതായ ഇടത്തിരിക്കുന്ന ഈശ്വരന്മാരെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നല്ല ഫലത്തെയൊക്കെ പ്രദാനം ചെയ്യുമെന്ന് തന്നെയാണ്. ഈ മാസം മുതൽ എന്തായാലും നിങ്ങൾക്ക് നല്ല ഫലത്തെ 23-ാം തീയതി കഴിയുമ്പോൾ കുറച്ചുകൂടി നല്ല ഫലമൊക്കെ വരും. പ്രാർത്ഥനകൾ കൊടുക്കുക. പൂർവികമായ ദൈവങ്ങളെ പ്രാർത്ഥന ചെയ്തതിന് ശേഷം നിങ്ങൾക്കിഷ്ടമുള്ള ദൈവതകളെ പ്രാർത്ഥിക്കുക. ദയവായി ഒരു കാര്യം ചെയ്യുക. ഈ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ വാഹനത്തിലൊക്കെ യാത്രകൾ ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ ദൈവത്തിനെ ഈ പള്ളിയോ അമ്പലമോ എന്തെങ്കിലുമൊക്കെ കാണുന്ന സമയത്ത് കിസ് അടിച്ചിട്ട് പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് കിസ് അടിച്ചിട്ട് പോകുന്ന ഒരു സ്വഭാവമുണ്ട്. അത്തരം പ്രവണതകളൊക്കെ ഒഴിവാക്കുക. ഇറങ്ങി നിന്ന് ഒന്ന് കൈയെടുത്ത് വണങ്ങാനുള്ള ഒരു മനസ്സ് ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാതെ ഇരിക്കുക. അതായത് ആ ഒരു ചിന്തകൾ എപ്പോഴും വേണം. ദൈവം അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഇറങ്ങി കാണാൻ പറ്റുന്ന സമയത്ത് നമ്മൾ കണ്ണു കാണുക, ഇറങ്ങി നിന്ന് തന്നെ അദ്ദേഹത്തെ വണങ്ങി പ്രാർത്ഥിച്ചു പോവുക. ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ, അതായത് പോകുന്ന വേളയിൽ ഇങ്ങനെ കൈയെടുത്തൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്, എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ അദ്ദേഹത്തെ കാണണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നേരെ മുന്നിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കുക. അത് ഈ 12 രാശിക്കാർക്കും വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതൊക്കെ മഹാപാപങ്ങളാണ്, പാതകങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് നേരത്തെ തന്നെ നമ്മൾ കഷ്ടതകൾ അനുഭവിക്കുന്നു, കൂടുതൽ കഷ്ടതകളെ വാങ്ങി നിനക്ക് സമയമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ എന്നെ പരിഹസിച്ചിട്ട് പോകുന്നത്? അതാണ് അതിന്റെ തത്വം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നല്ല ഫലങ്ങളൊക്കെ നിങ്ങൾ കാത്തു വച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുക.